ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കുറച്ച് ത്രീ പീസ് സെറ്റുകളുടെ കളക്ഷൻസ് ആണ് കാണിക്കുവാൻ പോകുന്നത്. റോമൻ സിൽക്ക് മെറ്റീരിയൽ വരുന്നതും അതുപോലെ റേയോൺ മെറ്റീരിയലിലും വരുന്ന കളക്ഷൻസ് ആണ് ഞാനിന്ന് കാണിക്കുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നിങ്ങളിത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത് കേട്ടോ. ഓക്കെ, നമുക്കിനി നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ ഞാൻ ഞാൻ ഇട്ടിരിക്കുന്ന സെറ്റ് തന്നെ കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ നെക്ക് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നുവെച്ചാൽ അതിങ്ങനെ ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ കണ്ടോ, ഇതിങ്ങനെ ഷോ ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും നല്ല എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ആ ഫ്ലവർ തന്നെ കണ്ടോ, ഇവിടെയും എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് റോമൻ സിൽക്കാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്, ഡിജിറ്റൽ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ഈ സെറ്റ് വരുന്നത്. നെക്ക് കണ്ടോ, നെക്കിലെ എംബ്രോയ്ഡറി വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഷോ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെയും ഇങ്ങനെ ഫ്ലവറിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്, എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിനൊന്നും കോട്ടൺ ലൈനിങ് അല്ല വന്നിരിക്കുന്നത് കേട്ടോ, അറിയാമല്ലോ. പിന്നെ ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. പ്ലെയിൻ ആയിട്ടാണ് ബാക്ക് പോർഷൻ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത് കണ്ടോ. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ് കണ്ടോ. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. നല്ല ഡിജിറ്റൽ പ്രിന്റിന്റെ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കണ്ടോ. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point one zero metre ആണ്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് വരുന്നത് കണ്ടോ. നല്ല പർപ്പിൾ കളറാണ് വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. Thirty eight, forty, forty two, forty four sizes ആണ്. ആംബിറ്റ് ടു ആംബിറ്റ് ആണ് ഞാൻ ഈ മെഷർമെന്റ് പറയുന്നത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. Nine hundred ninety nine rupees, all India free shipping ആണ്.
കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. ഇതിന്റെ രണ്ട് കളേഴ്സാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യമേ വരുന്നത് ഈ ഒരു കളറാണ്. അടുത്തത് ഞാൻ കാണിച്ചു തരാം. അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു ബീച്ച് കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത്. ഇത് സീക്വൻസ് വർക്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, പിന്നെ എംബ്രോയിഡറി വർക്കാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. പിന്നെ കണ്ടോ, നല്ലൊരു ഷോ ബട്ടൺസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, കാണാമല്ലോ. ഇതാണ് ഈ കുർത്തി വരുന്നത്. ഇതിനും കണ്ടോ ഇവിടെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയും എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വന്നിട്ടുണ്ട്. കുർത്തിയുടെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point one zero metre ആണ്. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് medium to double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെയും വില വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. Nine hundred ninety nine rupees all India free shipping ആണ്. ഇനി നമുക്ക് അടുത്ത കളക്ഷൻസ് കാണാം. ഇതാണ് അടുത്ത കളക്ഷൻ വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് പ്രീമിയം റയോൺ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ നെക്ക് കണ്ടോ, നല്ലൊരു വി നെക്ക് വന്നിട്ട് ഇത് ഫുള്ള് എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, പിന്നെ ഇങ്ങനെ ഡയമണ്ട് ആണ് ഈ വന്നിരിക്കുന്നത്. ഒറിജിനൽ ഡയമണ്ട് അല്ല കേട്ടോ. കണ്ടോ കൊടുത്തിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. എംബ്രോയിഡറി വർക്ക് ഇവിടെ എല്ലാം വന്നിട്ടുണ്ട്. ഇവിടം വരെ അതിന്റെ യോക്ക് പോർഷനിൽ ഇവിടം വരെ വന്നിട്ടുണ്ട് എംബ്രോയിഡറി വർക്ക്. കണ്ടോ, ഇങ്ങനെ. പിന്നെ ഇതെല്ലാം ഫോയിൽ പ്രിന്റും വന്നിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ വരുന്നത് ഫോയിൽ പ്രിന്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. റയോൺ മെറ്റീരിയൽ നല്ല കംഫർട്ടബിൾ ആ വെയർ ചെയ്യാൻ കേട്ടോ. വെയർ ചെയ്യുന്നവർക്ക് അറിയാം അത്.
കണ്ടോ? ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്തൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഈ പാൻറ്റിന്റെ മെറ്റീരിയൽ വരുന്നത് ഒരു റോമൻ സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന് ജാക്കറ്റ് ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ജെറി വർക്കാണ് ഈ വന്നിരിക്കുന്നത്. കണ്ടോ? ഇവിടെ എല്ലാം ജെറി വർക്കാണ്. പിന്നെ ഇങ്ങനെയൊരു സെൽഫ് പ്രിന്റും വന്നിട്ടുണ്ട്. കണ്ടോ? കാണാമല്ലോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point two zero metre ആണ്. അതുപോലെ ഈ കുർത്തിയിലും ഇതിന്റെ ഫാബ്രിക്കയിലും കണ്ടോ ഒരു സെൽഫ് പ്രിന്റ് വന്നിട്ടുണ്ട്. കണ്ടോ? കാണാമല്ലോ. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വരുന്നത്. നല്ല ഹെവി വർക്കാണ് വന്നിരിക്കുന്നത് ഇതിന്റെ നെക്ക് പോർഷനിൽ കേട്ടോ. കണ്ടോ? ഇതിന്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. Thirty eight, forty, forty two, forty four sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് eight hundred twenty five rupees ആണ്. എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഓൾ India FREE SHIPPING ആണ്. ഇതിന്റെയും ഒരു കളറും കൂടിയാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. നല്ല ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത്. അടുത്തത് വരുന്നത് കണ്ടോ? അതിൻ്റെ നെക്ക് പോർഷനിലെ വർക്ക് കണ്ടോ? വീനെക്ക് കൊടുത്തിട്ട് നല്ല എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ കുർത്തി വരുന്നത്. കണ്ടോ? കണ്ടോ? അതിലൊരു സെൽഫ് പ്രിന്റും വന്നിട്ടുണ്ട് ഈ ഫാബ്രിക്കയിലെ. കണ്ടോ? ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റാ കേട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ടും രണ്ടിന്റെയും പാൻറ് ദുപ്പട്ടയും സെയിം കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ? ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. സെയിം ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ? ജെറി വർക്കാണ് ഈ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point two zero metre ആണ്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. കണ്ടോ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് പ്രീമിയം റയോൺ മെറ്റീരിയലാണ് വരുന്നത്. റയോൺ മെറ്റീരിയൽ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇന്ന് കാണിച്ചതിന്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. Thirty eight, forty, forty two, forty four സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. Eight hundred twenty five rupees all India free shipping ആണ്.
ഇനി ഞാനത് ഇട്ട് കഴിയുമ്പോഴത്തെ ലുക്ക് കാണിച്ചു തരാമേ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നെക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. കണ്ടോ, നെക്ക് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക്. ഇതിൻ്റെ രണ്ടിൻ്റെയും മെറ്റീരിയൽ വരുന്നത് റോമൻ സിൽക്കാണ്. അതുപോലെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സൈസസ് വരുന്നത് എം ടു ഡബിൾ എക്സൽ ആണ്. ഇതിൻ്റെ വില വരുന്നത് nine hundred ninety nine rupees all India free shipping ആണ്. ഇങ്ങനെയാണ് ഈ സെറ്റിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ നെക്ക് കണ്ടോ, നല്ലൊരു വീനെക്ക് വന്നിട്ട് ഹെവി വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ ഇതിൻ്റെ നെക്കിന്. കണ്ടോ, ഇതാണ് ഈ സെറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ബ്ലാക്ക് കളറിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നെക്ക് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. Eight hundred twenty five rupees all India free shipping ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.